ഓണക്കിറ്റ് വിതരണം ചെയ്തു. ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ഓച്ചിറ പായിക്കുഴി വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കിറ്റ് വിതരണം. ഇതോടൊപ്പം വനിതാ സമാജം യോഗവും ചേർന്നു.
ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ ഓച്ചിറ പായിക്കുഴി വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. സമാജത്തിന്റെ പൊതുയോഗവും ഇതോടനുബന്ധിച്ച് ചേർന്നു. യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവിയും
മറ്റുള്ളവർക്കും കൂടെ ഒരു സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും വലുത്. നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ പേര് സഹായവും കാരുണ്യവും ഒക്കെ ആഗ്രഹിച്ച് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അപ്പം അത്തരത്തിലുള്ളവരെയൊക്കെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുക. ഇപ്പം നമുക്കറിയാം, ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മരുന്നില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക്, അല്ലെങ്കിൽ വസ്ത്രമില്ലാതെ, അതൊക്കെ നമ്മുടെ ഒരു കൂട്ടായ്മയാണ്.
കിറ്റ് വിതരണ ഉദ്ഘാടനം വനിതാ സമാജം സംസ്ഥാന പ്രസിഡന്റ് ശൈലജ ശശിയും നിർവഹിച്ചു.
അന്നത്തെ വനിതാ സമാജം പ്രസിഡന്റ് ശ്രീമതി രാധാമണി, സെക്രട്ടറി മണിയമ്മയും ആയിരുന്നു. ശേഷം കമ്മിറ്റിയിൽ കാര്യമായ പ്രവർത്തനമില്ലാതായപ്പോൾ പുതിയ കമ്മിറ്റി എടുത്തു. സമാജത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിലവിലുള്ള സെക്രട്ടറി പിടിയരിച്ചെട്ടി, ചെറിയ ചെട്ടി.
വനിതാ സമാജം ശാഖാ സെക്രട്ടറി വിജയകുമാരി റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷിബു പുത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. ശാന്തമ്മാൾ അധ്യക്ഷത വഹിച്ചു. വനിതാ സമാജം ജില്ലാ സെക്രട്ടറി നിമിഷദാസ്, എസ് ലീലാമ്മ, വാർഡംഗം അജുമൽ, ശാഖാ സെക്രട്ടറി തങ്കപ്പൻ പിള്ള, വർക്കിംഗ് പ്രസിഡന്റ് ഷൺമുഖൻ പിള്ള, സത്യ, ട്രഷറർ ഉഷാചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.